Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ രണ്ടാമത്തെ വീഡിയോയാണിത്. ആദ്യ ഭാഗത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. അധ്യായം രണ്ട്. റൂത്ത് ബോവാസിന്റെ വയലിൽ. നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികനുണ്ടായിരുന്നു. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാ പെറുക്കട്ടെ എന്ന് മോവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. അവൾ പറഞ്ഞു, പോയിക്കൊള്ളുക. റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാ പെറുക്കി. എലിമലക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത്. ബോവാസ് ബെത്ലഹേമിൽ നിന്ന് വന്നു. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു, ആരാണ് ഈ യുവതി? നവോമിയോടൊപ്പം മോവാബിൽ നിന്ന് വന്ന മോവാബി സ്ത്രീയാണിവൾ എന്ന് ഭൃത്യൻ മറുപടി നൽകി. വയലിൽ കാലാപെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു. രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാലാപെറുക്കുകയാണ്. അപ്പോൾ ബോവാസ് റൂത്തിനോട് പറഞ്ഞു, മകളെ, കാലാപെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട. എന്റെ ദാസിമാരോടുകൂടെ ചേർന്നുകൊള്ളുക. അവർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഭൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു, അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു? ബോവാസ് പറഞ്ഞു, ഭർത്താവിന്റെ മരണശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിന്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
അപ്പോൾ റൂത്ത് പറഞ്ഞു, യജമാനനെ, അങ്ങെന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല. എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണ സമയത്ത് ബോവാസ് അവളോട് പറഞ്ഞു, വന്ന് ഭക്ഷണം കഴിക്കൂ, വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളൂ. അങ്ങനെ അവൾ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്നു. അവൻ അവൾക്ക് മലർ കൊടുത്തു. അവൾ ഭക്ഷിച്ച് തൃപ്തയായി, ബാക്കിയും വന്നു. അവൾ കാലാപെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞു, അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ, അവളെ ശകാരിക്കരുത്. കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം, അവളെ ശാസിക്കരുത്. അങ്ങനെ അവൾ സന്ധ്യ വരെ കാലാപെറുക്കി. മെതിച്ചപ്പോൾ ഏകദേശം ഒരേഫ ബാർലി ഉണ്ടായിരുന്നു. അവൾ അതെടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി. താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു. ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അമ്മായിയമ്മ ചോദിച്ചു, എവിടെയാണ് ഇന്ന് നീ കാലാപെറുക്കിയത്? എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത്? നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ. താൻ ഇന്ന് ജോലി ചെയ്തത് ബോവാസിനോടുകൂടെയാണെന്ന് അവൾ അമ്മായിയമ്മയോട് പറഞ്ഞു. നവോമി മരുമകളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. അവൾ തുടർന്നു, അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. റൂത്ത് പറഞ്ഞു, കൊയ്ത്ത് മുഴുവൻ തീരുവോളം വേലക്കാരോടുകൂടി ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നവോമി മരുമകളോട് പറഞ്ഞു, മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാകാതെ നീ അവന്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ അവൾ ബോവാസിന്റെ ദാസിമാരോട് ചേർന്ന് നിന്ന് കാല പെറുക്കി തന്റെ അമ്മായിയമ്മയോടൊത്ത് ജീവിച്ചു. റൂത്ത് രണ്ടാം അധ്യായവുമായി ബന്ധപ്പെട്ട അൻപത്തിയഞ്ച് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്, റൂത്ത് അധ്യായം രണ്ടിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, റൂത്ത് അധ്യായം രണ്ടിന്റെ ശീർഷകം എന്ത്? ഉത്തരം റൂത്ത് ബോവാസിന്റെ വയലിൽ. ചോദ്യം മൂന്ന്, നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ ആരുണ്ടായിരുന്നുവെന്നാണ് റൂത്ത് രണ്ട് ഒന്നിൽ പറയുന്നത്? ഉത്തരം ബോവാസ് എന്നു പേരായ ഒരു ധനികൻ. ചോദ്യം നാല്, റൂത്ത് അധ്യായം രണ്ടിന്റെ തുടക്കത്തിൽ ബോവാസ് എന്നു പേരായ ധനികൻ എവിടെയുണ്ടായിരുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ. ചോദ്യം അഞ്ച്, നവോമിയുടെ ഭർത്തൃകുടുംബത്തിലുണ്ടായിരുന്ന ധനികൻ ആരാണ്? ഉത്തരം ബോവാസ്. ചോദ്യം ആറ്, റൂത്ത് അധ്യായം രണ്ടിന്റെ തുടക്കത്തിൽ ബോവാസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
ഉത്തരം ധനികൻ. ചോദ്യം ഏഴ്. ഞാൻ ആരുടെ വയലിൽ കാലാപെറുക്കട്ടെ എന്നാണ് റൂത്ത് നവോമിയോട് ചോദിച്ചത്? ഉത്തരം എന്നെ അനുവദിക്കുന്നവരുടെ. ചോദ്യം എട്ട്. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ എന്തു ചെയ്യട്ടെ എന്നാണ് റൂത്ത് നവോമിയോട് ചോദിച്ചത്? ഉത്തരം കാലാപെറുക്കട്ടെ. ചോദ്യം ഒൻപത്. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാപെറുക്കട്ടെ എന്ന് റൂത്ത് ചോദിച്ചത് ആരോടാണ്? ഉത്തരം നവോമിയോട്. ചോദ്യം പത്ത്. വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാപെറുക്കിയത് ആരാണ്? ഉത്തരം റൂത്ത്. ചോദ്യം പതിനൊന്ന്. റൂത്ത് എത്തിച്ചേർന്നത് ആരുടെ വയലിലാണ്? ഉത്തരം എലിമേലെക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ. ചോദ്യം പന്ത്രണ്ട്. ബോവാസ് ആരുടെ കുടുംബത്തിൽപ്പെട്ടതാണെന്നാണ് റൂത്ത് രണ്ട് മൂന്നിൽ പറയുന്നത്? ഉത്തരം എലിമേലെക്കിന്റെ കുടുംബത്തിൽ. ചോദ്യം പതിമൂന്ന്. റൂത്ത് രണ്ട് നാലനുസരിച്ച് ബോവാസ് വന്നത് എവിടെ നിന്നാണ്? ഉത്തരം ബെത്ലഹേമിൽ നിന്ന്. ചോദ്യം പതിനാല്. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത് ആരാണ്? ഉത്തരം ബോവാസ്. ചോദ്യം പതിനഞ്ച്. ബോവാസ് കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തത് എന്തു പറഞ്ഞാണ്? ഉത്തരം കർത്താവ് നിങ്ങളോടുകൂടെ. ചോദ്യം പതിനാറ്. കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് ബോവാസ് അഭിവാദനം ചെയ്തത് ആരെയാണ്? ഉത്തരം കൊയ്ത്തുകാരെ. ചോദ്യം പതിനേഴ്. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു. ആര്? ഉത്തരം കൊയ്ത്തുകാർ. ചോദ്യം പതിനെട്ട്. എന്തു പറഞ്ഞാണ് കൊയ്ത്തുകാർ ബോവാസിനെ പ്രത്യഭിവാദനം ചെയ്തത്? ഉത്തരം കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം പത്തൊമ്പത്. ആരാണ് ഈ യുവതി എന്ന് ബോവാസ് ചോദിച്ചത് ആരോടാണ്? ഉത്തരം കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട്. ചോദ്യം ഇരുപത്. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചതെന്താണ്?
ഉത്തരം ആരാണ് ഈ യുവതി? ചോദ്യം ഇരുപത്തിയൊന്ന്. പൂരിപ്പിക്കുക. നവോമിയോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന ഡാഷ് ആണിവൾ എന്ന് ഭൃത്യൻ മറുപടി നൽകി. ഉത്തരം മൊവാബ്യ സ്ത്രീ. ചോദ്യം ഇരുപത്തിരണ്ട്. വയലിൽ കാലാപെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു. ആര്? ഉത്തരം റൂത്ത്. ചോദ്യം ഇരുപത്തിമൂന്ന്. റൂത്ത് രാവിലെ മുതൽ ഇതുവരെ എങ്ങനെ കാലാപെറുക്കുകയായിരുന്നുവെന്നാണ് ഭൃത്യൻ പറഞ്ഞത്? ഉത്തരം വിശ്രമമില്ലാതെ. ചോദ്യം ഇരുപത്തിനാല്. എന്തു ചെയ്യാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട എന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം കാലാപെറുക്കാൻ. ചോദ്യം ഇരുപത്തിയഞ്ച്. കാലാപെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട, മറിച്ച് എന്തു ചെയ്തു കൊള്ളുവിനെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം എന്റെ ദാസിമാരോടുകൂടെ ചേർന്നു കൊള്ളുക. ചോദ്യം ഇരുപത്തിയാറ്. ബോവാസ് റൂത്തിനെ ആദ്യമായി വയലിൽ വെച്ച് കാണുമ്പോൾ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ഉത്തരം മകളെ. ചോദ്യം ഇരുപത്തിയേഴ്. ഭൃത്യന്മാരോട് താൻ എന്തു പറഞ്ഞിട്ടുണ്ടെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം നിന്നെ ശല്യപ്പെടുത്തരുതെന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. പൂരിപ്പിക്കുക. അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു, ഡാഷ് ആയ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്തു നന്മ ചെയ്തു? ഉത്തരം അന്യനാട്ടുകാരിയായ. ചോദ്യം ഇരുപത്തിയൊൻപത്. ഭർത്താവിന്റെ മരണത്തിന് ശേഷം നീ ആർക്കു വേണ്ടി ചെയ്തതിനെപ്പറ്റി എനിക്കറിയാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. ഉത്തരം അമ്മായിയമ്മയ്ക്ക് വേണ്ടി. ചോദ്യം മുപ്പത്. നീ ആരെ വിട്ട് അപരിചിതരായ ജനത്തിന്റെ ഇടയിൽ വന്നത് എനിക്കറിയാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. ഉത്തരം മാതാപിതാക്കളെയും സ്വദേശത്തെയും. ചോദ്യം മുപ്പത്തിയൊന്ന്. നീ എവിടെ വന്നതിനെപ്പറ്റി എനിക്കറിയാമെന്നാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്. ഉത്തരം അപരിചിതരായ ജനത്തിന്റെ ഇടയിൽ. ചോദ്യം മുപ്പത്തിരണ്ട്. പൂരിപ്പിക്കുക. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഡാഷ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം മുപ്പത്തിമൂന്ന്. ഞാൻ എന്തല്ലാതിരുന്നിട്ടും അങ്ങ് ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തുവെന്നാണ് റൂത്ത് ബോവാസിനോട് പറഞ്ഞത്. ഉത്തരം അങ്ങയുടെ ദാസിമാരിലൊരുവൾ. ചോദ്യം മുപ്പത്തിനാല്. ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ലെങ്കിലും അങ്ങീ ദാസിയോട് എങ്ങനെ പെരുമാറിയെന്നാണ് റൂത്ത് ബോവാസിനോട് പറഞ്ഞത്? ഉത്തരം ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു. ചോദ്യം മുപ്പത്തിയഞ്ച്. ബോവാസ് റൂത്തിനോട് വന്ന് ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം ഭക്ഷണ സമയത്ത്. ചോദ്യം മുപ്പത്തിയാറ്. എന്തു ഭക്ഷിച്ചുകൊള്ളാനാണ് ബോവാസ് റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം വീഞ്ഞിൽ മുക്കി അപ്പം. ചോദ്യം മുപ്പത്തിയേഴ്. റൂത്ത് ഭക്ഷണത്തിനിരുന്നത് എവിടെയാണ്? ഉത്തരം കൊയ്ത്തുകാരോടുകൂടെ. ചോദ്യം മുപ്പത്തിയെട്ട്. ബോവാസ് റൂത്തിന് എന്തു കൊടുത്തുവെന്നാണ് റൂത്ത് രണ്ട് പതിനാലിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മലർ. ചോദ്യം മുപ്പത്തിയൊമ്പത്. റൂത്ത് കാലാപെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞത് എന്താണ്? ഉത്തരം അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ. ചോദ്യം നാൽപ്പത്. റൂത്ത് രണ്ട് പതിനേഴ് അനുസരിച്ച് റൂത്ത് കാലാപെറുക്കിയത് എപ്പോൾ വരെയാണ്? ഉത്തരം സന്ധ്യ വരെ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. റൂത്ത് കാലാപെറുക്കിയവ മെതിച്ചപ്പോൾ എത്രത്തോളം ധാന്യമാണ് ലഭിച്ചത്? ഉത്തരം ഏകദേശം ഒരേഫ ബാർലി. ചോദ്യം നാൽപ്പത്തിരണ്ട്. താൻ ശേഖരിച്ച ധാന്യവുമായി റൂത്ത് പോയത് എവിടേക്കാണ്? ഉത്തരം നഗരത്തിലേക്ക്. ചോദ്യം നാൽപ്പത്തിമൂന്ന്. റൂത്ത് തന്റെ അമ്മായിയമ്മയ്ക്ക് കൊടുത്തത് എന്താണ്? ഉത്തരം ബാക്കി വന്ന ആഹാരം. ചോദ്യം നാൽപ്പത്തിനാല്. താൻ ശേഖരിച്ച ധാന്യം റൂത്ത് എന്തു ചെയ്തുവെന്നാണ് റൂത്ത് രണ്ട് പതിനെട്ടിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അമ്മായിയമ്മയെ കാണിച്ചു. ചോദ്യം നാൽപ്പത്തിയഞ്ച്. എവിടെയാണ് ഇന്ന് നീ കാലാപെറുക്കിയത് എന്ന് റൂത്തിനോട് ചോദിച്ചത് ആരാണെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്?
ഉത്തരം അമ്മായിയമ്മ. ചോദ്യം നാൽപ്പത്തിയാറ്. ആര് അനുഗ്രഹീതനാകട്ടെ എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? ഉത്തരം നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ. ചോദ്യം നാൽപ്പത്തിയേഴ്. പൂരിപ്പിക്കുക. താനിന്ന് ജോലി ചെയ്തത് ബോവാസിനോടുകൂടെയാണെന്ന് അവൾ ഡാഷ് പറഞ്ഞു. ഉത്തരം അമ്മായിയമ്മയോട്. ചോദ്യം നാൽപ്പത്തിയെട്ട്. ബോവാസിനെ പറ്റി മരുമകളോട് സംസാരിക്കുന്ന നവോമി കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന. ചോദ്യം നാൽപ്പത്തിയൊൻപത്. ബോവാസ് നമ്മുടെ ആരാണെന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്? ഉത്തരം ഉറ്റ ബന്ധു. ചോദ്യം അൻപത്. കൊയ്ത്ത് മുഴുവൻ തീരുവോളം ആരോടുകൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് റൂത്ത് നവോമിയോട് പറഞ്ഞത്. ഉത്തരം വേലക്കാരോടുകൂടെ. ചോദ്യം അൻപത്തിയൊന്ന്. മറ്റു വയലുകളിൽ പോയി എന്തിനിടയാക്കാതെ നീ അവന്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലതെന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്. ഉത്തരം ശല്യമേൽക്കാതെ. ചോദ്യം അൻപത്തിരണ്ട്. മറ്റു വയലുകളിൽ പോയി ശല്യമേൽക്കാനിടയാകാതെ നീ എവിടെ പോകുന്നതാണ് നല്ലതെന്നാണ് നവോമി മരുമകളോട് പറഞ്ഞത്. ഉത്തരം അവന്റെ ദാസിമാരോടുകൂടെ. ചോദ്യം അൻപത്തിമൂന്ന്. റൂത്ത് എപ്പോൾ വരെ കാലാപെറുക്കിയെന്നാണ് റൂത്ത് രണ്ട് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ. ചോദ്യം അൻപത്തിനാല്. ബാർലിയുടെയും ഗോതമ്പിന്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ റൂത്ത് ആരോട് ചേർന്ന് നിന്ന് കാലാപെറുക്കിയെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്? ഉത്തരം ബോവാസിന്റെ ദാസിമാരോട് ചേർന്ന്. ചോദ്യം അൻപത്തിയഞ്ച്. റൂത്ത് ആരോടൊത്ത് ജീവിച്ചുവെന്നാണ് റൂത്ത് അധ്യായം രണ്ടിന്റെ അവസാനം പറയുന്നത്? ഉത്തരം തന്റെ അമ്മായിയമ്മയോടൊത്ത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ രണ്ടാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.